ധ്യാനഭാഗം സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിയെട്ടാം അധ്യായം പതിമൂന്നാം വാക്യം. തൻ്റെ ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. അപ്പോസ്തലനായ യോഹന്നാൻ തൻ്റെ ലേഖനത്തിൽ ഇപ്രകാരം എഴുതുന്നു: ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. ഒരുത്തൻ പാപം ചെയ്തു പോയെങ്കിലോ നീതിമാനായ യേശു എന്ന കാര്യസ്ഥൻ നമുക്ക് പിതാവിൻ്റെ അടുക്കലുണ്ട്. അവൻ നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ആകുന്നു. ഒന്ന് യോഹന്നാൻ ഒന്നാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങൾ. ദൈവ പൈതൽ പാപം ചെയ്താൽ രക്ഷ നഷ്ടപ്പെടില്ല, എങ്കിലും രക്ഷയുടെ സന്തോഷം നഷ്ടപ്പെടും. യോശുവയുടെ പുസ്തകത്തിൽ പാപം മറച്ചുവെച്ച ആഹാനെ നാം കാണുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ പാപം മറച്ചുവെച്ച ആദാമിനെയും കാണുന്നു. പാപം മറച്ചുവെച്ചാൽ സ്വസ്ഥതയുണ്ടാകില്ല. എന്നാൽ പാപം ആത്മാർത്ഥമായി ഏറ്റുപറഞ്ഞു ഉപേക്ഷിച്ചാൽ കരുണ ലഭിക്കും. ദൈവത്തിന് ബോധിച്ച പുരുഷനായ ദാവീദ് പാപം ഏറ്റുപറഞ്ഞ് ക്ഷമ പ്രാപിച്ച വ്യക്തിയാണ്. പിന്മാറ്റക്കാരെ സംബന്ധിച്ചിടത്ത് പറഞ്ഞാൽ അങ്ങനെയുള്ള ദൈവമക്കൾ ദൈവസന്നിധാനത്തിൽ തിരിച്ചു വരണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുപോലെ പാപികളും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പാപികളായ മനുഷ്യരെ സംബന്ധിച്ച് അവർ നശിച്ചു പോകുന്നതിലല്ല, അവർ യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിൽ വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നതിലാണ് കർത്താവ് സന്തോഷിക്കുന്നത്. അതേ, ദൈവം താൻ അയച്ചവനിൽ വിശ്വസിക്കുന്നവതാണ് ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി. എല്ലായ്പ്പോഴും വിശുദ്ധ ജീവിതം നയിക്കുവാനുള്ള ആഗ്രഹവും പ്രാർത്ഥനയും എപ്പോഴും നമ്മിലുണ്ടാകട്ടെ. കർത്താവിൻ്റെ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം.